വിൽസണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. റോയൽ എൻഫീൽഡിൻ്റെ നമ്മുടെ കുരിയച്ചിറയുള്ള ഷോറൂമിലാണ്, ടാക്സ് ബൈക്സിൽ. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാ വാഹനങ്ങളുടെയും ഓൺ റോഡ് വില നോക്കാൻ പോവാണ്. ഒപ്പം തന്നെ ഓഫറിനെ കുറിച്ച്. ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇ എം ഐ സ്കീമുകളെ കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ വാഹനങ്ങൾക്ക് ഓഫറൊന്നും റോയൽ എൻഫീൽഡ് ഇന്നേവരെ കൊടുത്തിട്ടില്ല, അതൊന്നും ആരും പ്രതീക്ഷിക്കുക വേണ്ട. അപ്പോൾ ഇ എം ഐ സ്കീം എന്ന് പറഞ്ഞാൽ ഫൈനാൻസിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നൂറ് ശതമാനം ഫണ്ടിങ് ആണ് ഇപ്പോൾ I D F C bank നമ്മുടെ റോയൽ എൻഫീൽഡിലെ വാഹനങ്ങൾക്ക്. ഇന്ന മോഡലൊന്നുമില്ല, എല്ലാ മോഡൽസിനും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന് കുറച്ച് ഓരോ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സെൽഫ് എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ I T R return ചെയ്ത് രണ്ട് വർഷത്തെ കാണിക്കുക. അതുപോലെ സാലറീഡ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുക. അങ്ങനെയുള്ള ഒരു പ്രൊസീജിയർ വരുന്നു എന്നുള്ളൂ. പക്ഷേ അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് നൂറ് ശതമാനം ഫണ്ടിങ്, അതും ആറ് വർഷത്തെ ഇ എം ഐക്കായിട്ടുള്ള സ്കീം കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും ഫയൽ ചെയ്യാത്തവർ ടെൻഷൻ അടിക്കണം, നിങ്ങൾക്കും തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ലോൺ പാസ്സാവും. ഇൻട്രസ്റ്റ് റേറ്റ് ഏഴ് പോയിൻറ്റ് ഒമ്പതാവും എന്നുള്ളൊരു മാറ്റം മാത്രമേ വരുന്നുള്ളൂ. സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യില്ലെങ്കിൽ പോലും അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ തന്നെ റോയൽ എൻഫീൽഡ് വാഹനങ്ങൾ സ്വന്തമാക്കാൻ പറ്റുന്ന സ്കീം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓരോ മോഡൽസിനെ കുറിച്ചും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിനായിട്ട് ടാക്സ് ബൈക്സിലെ ക്ലിൻ്റൺ സെയിൽസ് ഇൻചാർജ് എൻ്റെ കൂടെയുണ്ട്.
അപ്പോൾ എല്ലാവർക്കും welcome to Tax Ways Kuriachira.
നമസ്കാരം. Okay, അപ്പോൾ നമുക്ക് ഒരു സ്റ്റാർട്ടിംഗ് റേറ്റിനെ തുടങ്ങാം. ഏത് ഒരു റോയൽ എൻഫീൽഡ് വേണം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഏതാണ് ഏറ്റവും കുറഞ്ഞൊരു മോഡൽ?
Sure, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ നമുക്ക് റോയൽ എൻഫീൽഡിൽ ഏറ്റവും കുറഞ്ഞ ഓൺ റോഡ് പ്രൈസിൽ വരുന്നത് ഹൺഡ്രഡ് വേരിയൻസ് ആണ്.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വൺ ലാക്ക് എയ്റ്റി ത്രീ തൊട്ട് സ്റ്റാർട്ടിങ് വേരിയൻറ്റ് ഓൺ റോഡ് കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ
നമുക്ക് one lakh eighty three cost ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഒന്ന് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇത് ഹൺഡ്രഡ് വേരിയൻസ് ആണ്. ഇതിൽ നമുക്ക് അതെ, ഇത് ഡാപ്പർ ഗ്രീൻ, ഡാപ്പർ വൈറ്റ്, ഇത് റെബൽ എന്നാ പറയാം, റെബൽ.
മൂന്ന് കളേഴ്സ് ഇപ്പോൾ ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, ഇതാണ് ടോപ്പ് വേരിയൻ്റ് കൊണ്ടല്ലേ?
അങ്ങനെ മൂന്ന് വേരി Top variant.
Okay,
ഇപ്പോൾ മിഡ് വേരിയന്റും ടോപ്പ് വേരിയന്റും തമ്മിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പോൾ മിഡ് വേരിയന്റ് ടാങ്കിന്റെ കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ.
ബോഡി കളർ. ആ ഓക്കെ
ഇപ്പോൾ പ്ലൈൻ ഒറ്റ കളർ ടാങ്ക് ആണെങ്കിൽ ഡാപ്പർ വേരിയന്റും അത് ടു ലാക്ക് സിക്സ് തൗസൻഡ് ആണ് ഇതിന്റെ ഓൺ റോഡ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഒന്ന് എൺപത്തി ഒമ്പതിൻ്റെ വണ്ടി അതിലെന്ത്?
ഇതിൽ വൺ ലാക്ക് എയ്റ്റി ത്രീ മറ്റേ ഫാക്ടറി ബ്ലാക്ക് ആണെന്ന് പറയാം.
ഓക്കെ,
അതിന്റെ എലോയ് വീലല്ല, കമ്പി വീലാണ്.
സ്പോക്ക് വീലായിരിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ single channel A B S ആണ്.
ഫ്രണ്ട് മാത്രമേ ഡിസ്ക് ഉണ്ടാവുള്ളൂ, ബാക്ക് ഡ്രം ആയിരിക്കും. അതെ, single channel A B S ആയിരിക്കും. പിന്നെ instrument cluster നോക്കുമ്പോൾ നമുക്ക് ഫ്യൂൽ ഗേജ് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
Okay ഓക്കെ,
സോ പക്ഷേ അത് സെക്കൻഡ് വേരിയന്റിലേക്ക് വരുമ്പോൾ, I mean two lakh six തൗസൻഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടും ബാക്കും disc dual channel A B S ആണ്, എലോയ്സ് വരുന്നുണ്ട്.
A B S വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്.
പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കുമ്പോൾ നമുക്ക് ഏത് ഗിയറിലാണ് വണ്ടി പോകണമെന്ന് അറിയാൻ പറ്റും, പെട്രോളിൻ്റെ ലെവൽ അറിയാൻ പറ്റും, ടൈമും കാര്യങ്ങളും അറിയാൻ പറ്റും.
ഓക്കെ
സോ അങ്ങനെ ഒരു മോഡേൺ ടെക്നോളജി ബേസ് ചെയ്തിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഇതൊന്ന് അടുത്ത വേരിയന്റിലേക്ക് പോകുമ്പോൾ റെബിളാണ്.
ഓക്കെ,
ഇതിൽ ത്രീ കളേഴ്സാണ് അവൈലബിൾ വരുന്നത്. ഇത് ടു ലാക്ക് ട്വൽവ് തൗസൻഡ് ആണ് ഓൺ റോഡ് കോസ്റ്റ് വരുന്നത്.
ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
അതെ,
നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ പരിഗണിക്കാവുന്നതാണ്. ഇതിൽ തന്നെ ടോപ്പ് വേരിയൻറ്റിൽ മൂന്ന് കളറുണ്ട്, സെക്കൻഡ് വേരിയൻറ്റിൽ മൂന്ന് കളറുണ്ട്,
മൂന്ന് കളറുണ്ട്. ആ സ്റ്റാർട്ടിങ് വേരിയന്റിൽ ബ്ലാക്ക് മാത്രമേ വരുന്നുള്ളൂ.
ബ്ലാക്ക് മാത്രമേ കിട്ടുള്ളൂ.
സിൽവർ ഉണ്ടായിരുന്നു, അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഇപ്പോൾ ബ്ലാക്ക് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും. അത് നമുക്ക് ആകെ ഒരു ലോൺ ആകുമ്പോൾ ഒരു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ വണ്ടി ഡെലിവറി ചെയ്യാം.
ഓക്കെ
നമുക്ക് നമ്പറും നമ്പർ പ്ലേറ്റും കിട്ടാൻ മാത്രമേ സമയം ആവശ്യമുള്ളൂ.
ഓക്കെ
വണ്ടിയിലെപ്പം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ വണ്ടികൾ ഹൺഡ്രഡ് സ്റ്റോക്കും അവൈലബിൾ ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ബഡ്ജറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏതുള്ളത്?
പിന്നെ നമുക്ക് ബുള്ളറ്റ് കാറ്റഗറിയിലേക്ക് വരാം.
ഓക്കെ,
ഇപ്പോൾ ബുള്ളറ്റ് കാറ്റഗറിയിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് പത്ത് ഓൺ റോഡാണ് വരാം.
ബുള്ളറ്റ് ഇത് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ഇപ്പോൾ പറയില്ല അല്ലേ?
ഇത് സ്റ്റാൻഡേർഡ് ആണ്. ഇതിന്റെ മുന്നേ സ്റ്റാൻഡേർഡിന് ഇപ്പോൾ Bullet three fifty.
പറയാറില്ല. Bullet three fifty. Okay. അപ്പോൾ
ഇപ്പോൾ ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ശരിക്കും പറഞ്ഞാൽ രണ്ട് പത്ത് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് വേരിയന്റ് ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടില്ല, പക്ഷെ രണ്ട് പത്താ വരുന്നത്.
Okay ഓക്കെ അത് മാത്രമേ ചേഞ്ച് ഉള്ളൂ അല്ലേ?
Single channel A B S വരാം. അതിന് അടുത്ത മോഡലിലേക്ക് വരുമ്പോഴാണ് അത് മാത്രമേ ചേഞ്ച് ഉള്ളൂ. വേറെ പിന്നെ ഈ ഗോൾഡൻ ലൈൻസ് വരില്ല.
ബാക്കി ലുക്ക് സെയിം. ഓക്കെ,
ഇപ്പോൾ മിഡ് വേരിയന്റിൽ വരുന്ന ഈ ഗോൾഡൻ ലൈൻസ് സ്റ്റാർട്ടിങ് വേരിയന്റിൽ വരുന്നില്ല,
സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവില്ല. അതൊരു സ്റ്റിക്കർ പോലത്തെ റോയൽ എൻഫീൽഡ് എന്നൊക്കെ ഒരു സ്റ്റിക്കർ പോലെ ആയിരിക്കും.
സ്റ്റിക്കർ പ്ലെയിൻ ആയിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മളൊരു ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പ് ആ
പിന്നെ അതെ അതെ ഇത് ഫുൾ ഹാൻഡ് മെയ്ഡ് പെയിന്റിംഗ് ആണ്. ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം എല്ലാവർക്കും ബുള്ളറ്റ്.
അതെ
ഇത് നയൻറ്റീൻ തേർട്ടി ടു തൊട്ട് പ്രൊഡക്ഷനിൽ വരുന്ന ഒരു വേരിയന്റ് ആണ്.
അത്
എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു വാഹനം കൂടിയാണ്.
ഓക്കെ, അത് രണ്ടാമത്തെ വേരിയന്റിലാണ് നമുക്ക് കിട്ടുള്ളൂ.
അതെ അതെ. പിന്നെ ഇതിന്റെ ടോപ്പ് വേരിയന്റിലേക്ക് വരുമ്പോൾ ഒരു വ്യത്യാസമില്ല, ഈ ഗോൾഡൻ ലൈൻ കോപ്പർ ലൈൻ ആയിട്ട് വരാം.
ഓക്കെ, അത് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് ബ്ലാക്ക് ഗോൾഡ്.
പിന്നെ എഞ്ചിൻ മൊത്തം അതെ അതെ ബ്ലാക്ക് ഗോൾഡ് എന്നാ പറയാ.
അതായത് ഇത് മാറ്റ് ആയിരിക്കും, മാറ്റ് കളർ, മാറ്റ് ബ്ലാക്ക് ആവും.
പിന്നെ
പിന്നെ ലൈൻസൊക്കെ ഒരു ഗോൾഡൻ ലൈൻ ആവും.
ഗോൾഡൻ ലൈൻ കോപ്പർ ലൈൻ ആയിരിക്കും. പിന്നെ എഞ്ചിനൊക്കെ ബ്ലാക്ക് ആയിരിക്കും, റിം അടക്കം ബ്ലാക്ക് ആണ്,
ഓക്കെ, ആ എഞ്ചിൻ റിമ്മ് സൈലൻസറൊക്കെ ബ്ലാക്ക് ആവും, കുറച്ചുകൂടി സ്പോർട്ടി ആവും വണ്ടി.
ഒക്കെ ബ്ലാക്ക് ആണ്. അതെ, അതൊരു എന്താ പറയാ, എഞ്ചിനൊക്കെ ബ്ലാക്ക് ആയി കാണുമ്പോഴേ കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്.
ഓക്കെ, ഒരു ഭംഗിയാണ്. ഓക്കെ, എന്തായാലും നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, പുറത്ത് ഒരെണ്ണം നിൽക്കുന്നുണ്ട്.
അത് അത് പുറത്തുണ്ട് വണ്ടി. ടു ലാക്ക് സെവൻറ്റി സെവൻ ആണ് ഇതിന്റെ ഓൺ റോഡ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ബുള്ളറ്റ് വേരിയന്റ് രണ്ട് പത്ത് തൊട്ടാണ് സ്റ്റാർട്ടിങ് വേരിയന്റ്. മിഡ് വേരിയന്റ് രണ്ട് മുപ്പത്തെട്ടും ടോപ്പ് വരുമ്പോൾ ടു ലാക്ക് സെവൻറ്റി സെവൻ.
രണ്ട് എഴുപത്. അത്ര വലിയ പ്രൈസ് ഡിഫറൻസ് വരാൻ എന്താ കാരണം?
കാരണം വെച്ചാൽ കേരളത്തിൽ ex showroom price above two lakh ആണെങ്കിൽ നമുക്ക് ഇരുപതിനായിരം കൂടുതൽ റോഡ് ടാക്സ് അടയ്ക്കണം.
അടക്കണം,
സോ ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് ഒന്നേ തൊണ്ണൂറ്റി ഒമ്പതും അതിന്റെ ex showroom price above two lakh രണ്ട് പതിനഞ്ചാണ് വരുന്നത്.
അപ്പോൾ ടാക്സ് കൂടുതൽ വരും.
സോ അതുകൊണ്ടാണ് ടാക്സിന്റെ വേരിയേഷൻ വരുന്നത്.
റോയൽ എൻഫീൽഡ് കമ്പനിക്കല്ല, ഗവൺമെൻറ്റിനാണ് പൈസ കൂടുതൽ പോണില്ലേ.
ഗവൺമെന്റിനാണ് ഈ ടാക്സിന്റെ വേരിയേഷൻ പോണത്.
ഓക്കെ, അപ്പോൾ ഇതും സ്റ്റോക്ക് ഉണ്ട് നമുക്ക്
ഇല്ലേ, നമുക്ക് റോയൽ എൻഫീൽഡ് എല്ലാ വണ്ടിയിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. വെയിറ്റിംഗ് പീരീഡ് ഒന്നും കാര്യങ്ങളൊന്നും.
വെയിറ്റിംഗ് പീരീഡ്സ് പറഞ്ഞാൽ നമുക്ക് ലോൺ ആകുമ്പോൾ ഈ ലോൺ പാസ്സായിട്ട് നമ്മുടെ ബാങ്ക് നമുക്ക് ഒരു ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ് മതി ഡെലിവറി ചെയ്യാൻ കേട്ടോ.
പിന്നെ ഈ ഒരു വാഹനത്തിന് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു വണ്ടിക്ക് ഒന്ന് രണ്ട് പ്രത്യേകത ഉണ്ട്. അതിൽ പ്രധാനമായിട്ട് ഇതാ ഇവിടെ നോക്കിയാൽ കാണാം അല്ലേ, M I Y make it yours.
ആ
അങ്ങനെ ഈ ഒരു സ്റ്റിക്കർ നമുക്ക് എല്ലാ വണ്ടിക്കും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ഈ മേക്ക് it use എന്ന് പറയണത് ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ പണ്ടത്തെ സീറ്റ് അത്.
അതെ,
പിന്നെ ബാക്ക് ലൈറ്റ് നോക്കി പണ്ടത്തെ വേരിയന്റിൽ വരുന്ന ആ ടൈൽ ലാമ്പാണ് ഇതിൽ.
പഴയ സ്റ്റാൻഡേർഡിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ലൈറ്റ്സ് ആണ് അല്ലേ?
അതെ, ആ ഇത് മേക്ക് it use അത് കസ്റ്റം ചെയ്തതാണ്.
അപ്പോൾ ഇത് കസ്റ്റം ചെയ്തിട്ടുള്ളതാണ്
അപ്പോൾ നമുക്ക് ഒരു കസ്റ്റമർ ബുക്ക് ചെയ്യുമ്പോൾ ഈ പണ്ടത്തെ സീറ്റും ഈ പണ്ടത്തെ സ്റ്റൈൽ ലാമ്പ് വേണമെന്നെങ്കിൽ നമുക്ക് കസ്റ്റമായിട്ട് ഓർഡർ ചെയ്തിട്ട് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും.
വരുത്താം. അതെ, അത് ആപ്ലിക്കേഷൻ വഴി നമ്മൾ ചെയ്യുന്നതാണ്, കസ്റ്റമർ ചെയ്യുന്നതാണ്.
ബുക്ക് ചെയ്യേണ്ടി വരും. അതെ, നോർമലായിട്ട് വരുമ്പോൾ ഈ സീറ്റ് വരില്ല, ഒരു മോഡേൺ ആയിട്ടുള്ള സീറ്റാണ് വരിക. പക്ഷെ പണ്ടത്തെ സീറ്റ് വേണമെങ്കിൽ നമുക്ക് മേക്ക് it യൂസിൽ ബുക്ക് ചെയ്തിട്ട് ഡെലിവറി ചെയ്യാം.
ഓക്കെ, ശരി. അപ്പോൾ നിങ്ങൾ ആ ഒരു പണ്ടത്തെ ഫീല് വേണം, ഒരു എന്താ പറയുക വിൻറ്റേജ് ലുക്ക് വേണം വാഹനത്തിന് എന്നുള്ളതിൽ വലിയ കോസ്റ്റും വരുന്നില്ല. അതുകൊണ്ട് ഇതൊരു പത്ത് നാനൂറ് രൂപയുടെ റേഞ്ചിലൊക്കെയുള്ള റേറ്റ്.
ഇല്ല, നമുക്കൊരു തൗസൻഡ് അതേ വ്യത്യാസം വരുന്നുള്ളൂ.
അതായത് ഈ സീറ്റും മാറും, ടൈൽ ലാമ്പ് യൂണിറ്റും മാറും.
ടൈൽ ലാമ്പ് മാറും.
നമുക്ക് നോർമലി ഒരു റൗണ്ട് ഷേപ്പാണ് വരിക. ടൈൽ ലാമ്പ് പറഞ്ഞാൽ ഈ ഒരു പീസ് മാത്രമല്ല കേട്ടോ, ഈ ഒരു യൂണിറ്റ് മൊത്തം നമുക്ക് മാറിയിട്ടാണ് വരുന്നത്.
അതെ,
അതും ചെറിയൊരു പത്ത് നാനൂറ് രൂപ കോസ്റ്റിൽ മാറുമ്പോൾ പുറത്തായിട്ടുള്ളൊരു ഫീച്ചറാന്ന് പറയാം. ഇപ്പോൾ മേക്ക് it yours വഴി നമ്മൾ ആപ്പ് വഴി ചെയ്യുമ്പോൾ വെയിറ്റിംഗ് കൂടുതൽ അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് അവർ ചെന്നൈയിൽ നിന്ന് വരുന്ന സമയം മാത്രം അത്രേ ഉള്ളൂ.
എല്ലാം പെട്ടെന്ന് തന്നെ
വലിയ സമയമൊന്നും വരില്ല. നോർമലായിട്ട് ഒരു പതിനഞ്ച് ദിവസം വണ്ടി ഡെലിവറി ചെയ്യാൻ.
അത്രേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് അത്തരത്തിലൊരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ, കസ്റ്റമർ പ്രത്യേകം ഓർഡർ ചെയ്തിട്ടുള്ള വന്നിട്ടുള്ള വണ്ടിയാണ്.
വെറും ചെറിയ ചിലവിൽ നമുക്കൊരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വാഹനമാക്കി മാറ്റാം. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മുടെ ക്ലാസിക് മോഡൽസ് ആണ് അല്ലേ
ആ ക്ലാസിക് മോഡൽ നമുക്ക് രണ്ട് മുപ്പത്തി മൂന്ന് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ, അത് single channel A B S.
Single channel A B S. ഇതുണ്ട് ഡ്യുവൽ ചാനൽ വരുമ്പോൾ രണ്ട് നാൽപ്പത്തിരണ്ട്.
ഓക്കെ
അതിലുണ്ട് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. സിംഗിൾ ചാനലാകുമ്പോൾ ഫ്രണ്ട് മാത്രമേ ഡിസ്ക് ഉണ്ടാവും, ഫ്രണ്ട് മാത്രമേ എ ബി എസ് ഉണ്ടാവുള്ളൂ. പക്ഷേ ബാക്കിൽ എ ബി എസിന്റെ സെൻസർ ഉണ്ടാവും കേട്ടോ.
ഓക്കെ, സെൻസർ ഇത് സിംഗിൾ ചാനലാണ് തോന്നുന്നത് അല്ലേ?
പിന്നെ അടുത്ത മോഡൽ ഇത് സിംഗിൾ ചാനലാണ്.
ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ ഡിസ്ക് ഉണ്ട്, ബാക്കിൽ ഡിസ്ക് ഉണ്ടാവില്ല, പക്ഷേ എ ബി എസിൻ്റെ സെൻസർ ഉണ്ടാവുക. ഈ രൂപത്തിലായിരിക്കും വരുന്നത്. അപ്പോൾ അതുപോലെ റോയൽ എൻഫീൽഡ് എന്നുള്ള ബാഡ്ജിങ് നമുക്കൊരു സ്റ്റിക്കർ ടൈപ്പ് ആയിരിക്കും വരിക അല്ലേ?
അതെ,
അപ്പോൾ ഇത് ഇതാണോ രണ്ട് മുപ്പത്തി മൂന്നിൻ്റെ?
മുപ്പത്തി മൂന്ന് ഓൺ റോഡ്.
ഓക്കെ, ഇതിൽ എത്ര കളേഴ്സ് ഉണ്ട്?
അതെ, ഇതിലിപ്പോൾ റെഡ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ
ബാക്കി കുറച്ച് കളേഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ക്ലാസിക്കിന്റെ പുതിയ കളേഴ്സും കൂടി അപ്ഡേഷൻ നിൽക്കുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ ക്ലാസിക്കിന്റെ പുതിയ കളേഴ്സുകൾ കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് ആ ഡ്യുവൽ ചാനൽ രണ്ട് നാൽപ്പത്തിരണ്ട്.
രണ്ട് രണ്ട് നാൽപ്പത്തിരണ്ട്. പിന്നെ സിഗ്നൽസ് എന്ന് പറഞ്ഞ വേരിയന്റ് ഉണ്ട്.
ഓക്കെ
അത് ടു ലാക്ക് സെവൻറ്റി ആണ്.
ഓക്കെ,
എന്താ രണ്ട് നാൽപ്പത്തിരണ്ടും ടു ലാക്ക് സെവൻറ്റിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം കേരളത്തിലെ എക്സ്ഷോറൂം പ്രൈസ് എബൌട്ട് ടു ലാക്ക് ആണെങ്കിൽ ടാക്സിന്റെ ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ടു ലാക്ക് ഫോർട്ടി ടു എന്ന് ടു ലാക്ക് സെവൻറ്റി.
വീണ്ടും ആ ഓക്കെ, അതുപോലെ തന്നെ അതിൽ എഞ്ചിൻ്റെ കളറും മാറുന്നല്ലേ സിഗ്നൽസിൽ?
ആ എഞ്ചിൻ ഫുൾ ബ്ലാക്ക് ആയിരിക്കും,
ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്കിത് സൈലൻസറും എഞ്ചിനൊക്കെ ഒരു സിൽവർ കളറാണെങ്കിൽ സിഗ്നൽസ് എന്ന് പറഞ്ഞ മോഡലിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫുൾ ബ്ലാക്ക് ആവും എഞ്ചിനും അതുപോലെ തന്നെ സൈലൻസറൊക്കെ ബ്ലാക്ക്.
ബ്ലാക്ക് ആയിരിക്കും, സൈലൻസർ അടക്കം ബ്ലാക്ക് ആയിരിക്കും, റിമ്മും ബ്ലാക്ക് ആയിരിക്കും.
റിമ്മോ റിമ്മ് ബ്ലാക്ക് ആയിരിക്കും.
അതെ
ഓക്കെ, ഇതിൻ്റെ ഓൾറെഡി ബ്ലാക്ക് തന്നെയാണ് അല്ലേ?
അതെ, ഇതിൽ ബ്ലാക്ക് തന്നെയാണ്.
ബ്ലാക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണ് റിമ്മ് ബ്ലാക്ക് എന്ന് പറഞ്ഞത് ഇവിടെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു പാർട്ടാണ്, അല്ലാതെ അതിൻ്റെ സ്പോക്കുകൾക്ക് ബ്ലാക്ക് കളർ വരുന്നില്ല. ആ രൂപത്തിലാണുള്ളത്. പിന്നെ ഏറ്റവും ടോപ്പ്
സ്റ്റെൽത്ത് ബ്ലാക്ക് പറഞ്ഞ വേരിയന്റ് ഉണ്ട്. സ്റ്റെൽത്ത് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ എലോയിൽ വരുന്നതാണ്.
അലോയ് വരുന്നതാണ്
അപ്പോൾ ടു ലാക്ക് സിഗ്നൽസിന്റെ വണ്ടി ടു ലാക്ക് സെവൻറ്റി ആണെങ്കിൽ stealth black two lakh eighty, ഒരു ടെൻ തൗസൻഡ് വേരിയേഷൻ എലോയിൽ വരുന്നതാണ്.
eighty. ഓക്കെ ഓക്കെ, അപ്പോൾ ക്ലാസിക്കിന് അലോയ്സ് കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് സ്റ്റെൽത്ത് ബ്ലാക്ക് എടുക്കാവുന്നതാണ്.
അതിനാണ് ടെൻ തൗസൻഡ് വേരിയേഷൻ വരുന്നത്. അതല്ലാണ്ട് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
അതല്ലാതെ വേറെ ഏതെങ്കിലും വേരിയൻറ്റിൽ നമുക്ക് അലോയ്സ് ആഡ് ചെയ്യാൻ പറ്റുമോ?
പിന്നെ നമുക്ക് വേണമെങ്കിൽ സിഗ്നൽസിൽ എലോയ് ആഡ് ചെയ്യാം. ഇപ്പോൾ ടിഗിൾസിന്റെ കോസ്റ്റ് വരുന്നത് ടു ലാക്ക് സെവൻറ്റി ആണ്.
ആഡ് ചെയ്യാം. ആ
നമുക്ക് എലോയിൽ ആഡ് ചെയ്യുമ്പോൾ two lakh seventy eight seventy nine
okay, ഒരു എട്ടായിരം രൂപ അധികം കൊടുത്താൽ അലോയ്സ് ആക്കി മാറ്റാം.
എലോയിലായിട്ട് കസ്റ്റം ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. പിന്നെ അടുത്ത് നമുക്ക് മീറ്റിയോർ ത്രീ ഫിഫ്റ്റി.
മീറ്റിയോർ, അതെ, മീറ്റിയോറിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഫയർബോൾ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറ് കസ്റ്റമായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഇതിന് ഓക്കെ, ഇത് അതാണ് ഫുൾ ബ്ലാക്ക് അല്ലേ?
ഇപ്പൊ നോർമൽ കളേഴ്സ് ആണ്. ഇപ്പൊ Full black
Okay, rim, tank, side cover, engine, silencer, അങ്ങനെ കംപ്ലീറ്റ് ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു മോഡലാണ്.
ബ്ലാക്ക് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രൂസർ പിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ,
കുറച്ച് ലോങ് ഓടിച്ചു പോകണം അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് നല്ല കംഫർട്ടബിൾ ആയ വണ്ടിയാണ്.
ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് എത്രയാണ്?
ഇത് ടു ലാക്ക് ഫോർട്ടി ടു തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്, രണ്ട് നാൽപ്പത്തിരണ്ട്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് നാൽപ്പത്തിരണ്ട് വണ്ടിക്ക് തന്നെ എലോയ് വീലും ട്യൂബ്ലെസ് ടയേഴ്സും വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ക്ലാസിക്കും ബുള്ളറ്റും പതിമൂന്ന് ലിറ്റർ ടാങ്ക് ആണെങ്കിൽ ഇത് പതിനഞ്ച് ലിറ്റർ ടാങ്കാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു ടൂറിങ്ങിനൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അല്ലേ കുറച്ചുകൂടി റേഞ്ച് കൂടുതൽ കിട്ടും.
അതെ അതെ. പിന്നെ ഇതിൻ്റെ ഇരുത്തം കൂടി പ്രത്യേകം ഒരു ഭംഗിയാണ്. നമ്മളൊരു ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കസേരയിൽ ഇങ്ങനെ കയറിയിരുന്ന് ഓടിക്കുന്ന പോലെ, റിലാക്സ് ചെയ്ത് ഓടിക്കുന്ന പോലെ ഒരു ഫീലാണ് ഈ ക്രൂസർ വണ്ടിയിൽ കിട്ടുക.
ക്രൂയിസറുടെ ഒരു ടൈപ്പാണ്. ആ, റിലാക്സ് ചെയ്ത് ഓടിക്കുന്ന പോലെ. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് വേരിയന്റ് നമുക്ക് ഇവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ടല്ലേ? അത് എത്ര റേറ്റ്?
അത് സ്റ്റെല്ലാർ വേരിയൻ്റ് ആണ്. സ്റ്റെല്ലാർ എന്ന് പറയുമ്പോൾ ഇത് അത് ഫയർ ബോൾ എന്നാ പറയാ, fire ball.
Okay,
Then Stellar variant ആണ്. സ്റ്റെല്ലാർ വേരിയന്റ് വരുമ്പോൾ ടു ലാക്ക് സെവൻറ്റി ആണ് വരിക.
ഇത് ഓക്കെ
അതെ, ഇതിൽ പ്രത്യേകം അങ്ങനെ എടുത്തു പറയേണ്ട കാര്യം ബാക്ക് റെസ്റ്റും പിന്നെ ട്രിപ്പർ നാവിഗേഷൻ്റെ ഒരു മീറ്ററും ഇതിൽ ഇൻബിൽഡ് ആണ്.
ഓക്കെ. അപ്പോൾ ഇതിനെത്ര വരിക റേറ്റ്?
ഇത് ടു ലാക്ക് സെവൻറ്റി ആണ് ഓൺ റോഡ്.
സെവൻറ്റി.
അതെ,
ഓക്കെ, അതിൽ ബ്ലൂടൂത്തും അതുപോലെ ബാക്ക് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞൊരു ബ്രാജിങ് ടാങ്കിൽ പ്രത്യേകം വരും.
അതെ, അതൊരു മനോഹരമായിട്ടുള്ളൊരു ബാഡ്ജിങ് ആയിട്ട് വന്നിട്ടുണ്ട്. നോർമൽ സ്റ്റിക്കറിനേക്കായും ഭംഗി നമുക്ക് തോന്നി. ഇത് മൊത്തത്തിൽ വണ്ടിയിൽ വലിയ ഡയമെൻഷനിൽ മാറ്റില്ലേ പോലും ഇത് കുറച്ചുകൂടി ബൾക്കി ആയിട്ട് കുറച്ചുകൂടി വലിയൊരു വണ്ടിയുടെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
അതെ
ഇതിൻ്റെ ബേസ് മോഡൽ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാവും. ഇതല്ലേ ബേസ് വേരിയൻറ്റ്?
അതെ അതെ.
ഇതാ ഇതാണ് നമ്മുടെ നോർമൽ ബേസ് വേരിയൻറ്റ് വന്നിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് നമുക്കിതാ അതിൻ്റെ ഒരു മൂന്നാമത്തെ വേരിയൻറ്റ്. അതിലെ ടോപ്പല്ലേ, ടോപ്പിൻ്റെ മേലെ സൂപ്പർ നോവ അല്ലേ?
ഇതിൻ്റെ ടോപ്പ് സൂപ്പർനോവ വരുന്നുണ്ട്.
ഓക്കെ,
സൂപ്പർനോവ വരുമ്പോൾ വിൻഷീൽഡും കാര്യങ്ങളൊക്കെ വരും.
അതെ. അപ്പോൾ ഇത് നോക്കിയേ, ബേസ് മോഡൽ അത് തമ്മിലുണ്ടോ കുറച്ച് പ്രത്യേകിച്ച് ഡയമെൻഷൻ മാറ്റമൊന്നുമില്ല. ഈ പോലെ ആ ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളും വന്നപ്പോൾ തന്നെ കുറച്ചുകൂടി വലിയൊരു വണ്ടിയുടെ ഒരു ഫീൽ നമുക്ക് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബേസ് വേരിയൻ്റ്. അതിൽ ഇതാ ഈ രൂപത്തിലായിരിക്കും നമ്മുടെ റോയൽ എൻഫീൽഡ് എന്നുള്ള ബ്രാൻഡിങ് ഉണ്ടായിരിക്കുക. ബാക്കിയെല്ലാം സെയിം ആണ്. ഇതിൽ പിന്നെ എഞ്ചിനും ഇതൊക്കെ സെയിം, ഒക്കെ ബ്ലാക്ക് തന്നെ, ആ ഒരു വേരിയൻ്റ് വൈസ് വ്യത്യാസമൊന്നുമില്ല.
ഒക്കെ സെയിം തന്നെയാണ്. ഇല്ല ഇല്ല, എഞ്ചിനൊക്കെ സെയിം തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല.
ഓക്കെ, ആകെ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ ട്രിപ്പർ നാവിഗേഷൻ ഉണ്ടാവില്ല, ബാക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല, പിന്നെ ബാഡ്ജിങ്ങിൽ ചെറിയ മാറ്റം, അത്ര അങ്ങനെയുള്ള മാറ്റങ്ങളാണ്. ബാക്കിയെല്ലാം സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വണ്ടിയിലും ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഏതാ വണ്ടിയാ?
ഇനി നമുക്ക് മീറ്റിയോറും ബുള്ളറ്റ് ഹൺഡ്രഡ് ക്ലാസിക്കൊക്കെ തീർന്നു. ഇനി six fifty C C category Scram ഉണ്ട്, സ്ക്രാം ഫോർ ലെവൻ ഉണ്ട്.
okay, Scram ഉണ്ടല്ലേ? ആ
സ്ക്രാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ടു ലാക്ക് സിക്സ്റ്റി എയ്റ്റ് ആയിരുന്നു ഇതിൻ്റെ ഓൺ റോഡ് കോസ്റ്റ്.
ഓക്കെ
ഇപ്പോൾ പ്രൈസ് കുറച്ചിട്ടുണ്ട്, ടു ലാക്ക് ഫോർട്ടി എയ്റ്റ് ആണ് ഇതിൻ്റെ ഓൺ റോഡ് കോസ്റ്റ് വരുള്ളൂ.
ഓക്കെ, ഏകദേശം ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് വില കുറഞ്ഞു.
വില കുറവ് വന്നിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഇനി ബുക്ക് ചെയ്യാൻ പോണ ആൾക്കാർക്ക് ടു ലാക്ക് ഫോർട്ടി എയ്റ്റിലേക്ക് വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്ര ദിവസം സ്ക്രാമിൻ്റെ ബുക്കിംഗ് നിർത്തി വെച്ചിട്ടായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ സ്ക്രാം ബുക്കിംഗ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓ
ടു ലാക്ക് ഫോർട്ടി എയ്റ്റിലേക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഈ സ്ക്രാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഹിമാലയൻ ഫോർ ലെവനിൽ യൂസ് ചെയ്ത സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ഉപയോഗിച്ചത്
സോ ഹിമാലയൻ പണ്ടത്തെ ഹിമാലയൻ ഇഷ്ടപ്പെടുന്ന എഞ്ചിൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സ്ക്രാം ചൂസ് ചെയ്യാൻ പറ്റും.
ആ ഒരു എൻജിൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിലാണ്. ഓക്കെ, അപ്പോൾ ഇനി സിക്സ് ഫിഫ്റ്റി നമ്മൾ പണ്ട് പറഞ്ഞ പറഞ്ഞ സിക്സ് ഫിഫ്റ്റി ട്വിൻസ് എന്ന് പറഞ്ഞിരുന്നു, രണ്ട് പേരിനാണ്.
അതെ,
ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല, സിക്സ് ഫിഫ്റ്റിയുടെ ലൈനപ്പ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിരിക്കുകയാണ്.
ഇത് നാല് വേരിയന്റ് വരുന്നുണ്ട്. അതെ, റോഡ്സ്റ്റർ, ക്രൂസർ, ഹൈവേ ക്രൂസർ, പിന്നെ ബോബർ, അങ്ങനത്തെ.
അതെ അതെ, ഇത് നമ്മുടെ ഇന്റർസെപ്റ്റർ പഴയ ആദ്യം മുതലുള്ള മാർക്കറ്റിലുള്ള മോഡലാണ്.
അതെ,
ഇതിനിപ്പോൾ എങ്ങനെ വേരിയൻസും റേറ്റോ?
ഇത് നമുക്ക് ത്രീ ലാക്ക് എയ്റ്റി ഫോർ തൊട്ട് ഇന്റർസെപ്റ്റർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് on road.
Okay
Three lakh eighty four ആണ് ഇന്റർസെപ്റ്ററിന് സ്റ്റാർട്ടിങ് വേരിയന്റ് വരുന്നത്.
ഓക്കെ
എലോയിൽ വരുമ്പോൾ നമുക്ക് ഫോർ ലാക്ക് സെവൻ തൗസൻഡ് വരുന്നത് ഓൺ റോഡ്. പിന്നെ നമ്മൾ ജി ടിയിലേക്ക് വരുമ്പോൾ ഫോർ ലാക്ക് ഫൈവ് തൗസൻഡ് ആണ് ഓൺ റോഡ് വരുന്നത്.
ഓക്കെ,
then നമ്മൾ സൂപ്പർ മീറ്റിയോർ ക്രൂസറിലേക്ക് വരുമ്പോൾ four lakh sixty two on road.
അത് കഴിഞ്ഞ് നമ്മൾ സൂപ്പർ മെറ്റീരിയലിലേക്ക് കടന്നു. Okay, അതിലെത്ര variance ഉണ്ട്?
ഇതിൽ ത്രീ വേരിയൻ്റ് ഉണ്ട്.
ഓക്കെ,
ഇത് I mean ഇതിൻ്റെ അടുത്ത വേരിയൻറ്റിലേക്ക് വരുമ്പോൾ കളറിലാണ് വേരിയേഷൻ വരുന്നത്. അതർവൈസ് ഒക്കെ സെയിം തന്നെ.
ഇതിലും കളേഴ്സ് കളേഴ്സുള്ള ചേഞ്ച് ഉള്ളൂ, അല്ലാത്തുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളും ഒക്കെ ബേസിക്.
അതെ അതെ, ഫീച്ചേഴ്സിൽ വ്യത്യാസമില്ല. പിന്നെ ടോപ്പ് വേരിയൻറ്റ് വരുമ്പോൾ ഷീൽഡും ഒരു ക്രൂസറായ സീറ്റ് വരുന്നുണ്ട്.
സീറ്റ് ഉണ്ട്. ആ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഹാക്സറി അല്ലേ?
അതെ അതെ, നമ്മളൊരു കസ്റ്റം ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ
നമുക്ക് ബാഗുകളും ലഗേജൊക്കെ കയറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് വരുന്നുണ്ട്,
ഓക്കെ. അതുപോലെ ബാറിൻ്റെ മിറേഴ്സ് ഒക്കെ ഒക്കെ നല്ല ഭംഗിയുണ്ട്.
കയറ്റിയിട്ടുണ്ട്.
ഒരു ഗ്രീൻ കളർ കാണാനായിട്ട് മനോഹരമായിട്ടുണ്ട്.
ഇത് ത്രീ കളേഴ്സ് അവൈലബിൾ ആണ്.
ആ
Astral green, astral black, then astral blue.
Okay. അപ്പോൾ അവസാനമായിട്ട് ഷോറൂമിൽ എത്തിയ വണ്ടി ഷോർട്ട് ഗൺ ആണ് അല്ലേ?
അതെ, ഷോർട്ട് ഗൺ ഇത് നമ്മൾ ഇപ്പൊ തന്നെ സ്റ്റേജിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഒരു വണ്ടിയും കൂടി കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഷോറൂമിൽ. ഈ മാസം ലാസ്റ്റോട് കൂടി എത്തും അല്ലേ?
അത് നമ്മുടെ ഗരിലല്ലേ, ഗരില.
ആ കയറില്ല.
അത് ഫോർ ഹിമാലയന്റെ ഒരു അനിയൻ എഞ്ചിൻ വെച്ചിട്ടുള്ള ഗരില ഇറങ്ങുന്നുണ്ട്.
എൻജിൻ ഏറ്റവും പുതിയ ഹിമാലയൻ്റെ.
അതെ അതെ, ഏറ്റവും പുതിയ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി. അപ്പോൾ നമുക്ക് എന്തായാലും ഗ്ലോബൽ ലോഞ്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
നമുക്ക് ഒന്നാം തീയതി ആയിട്ട് ഷോറൂമിൽ ലോഞ്ചസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറേ ഒരു ഫൈവ് കളേഴ്സ് അവൈലബിൾ ആണ്. രണ്ട് മൂന്ന് പതിനഞ്ച് തൊട്ടാണ് ഓൺ റോഡ് അവൈലബിൾ ആയി പ്രൈസ് വന്നിട്ടുള്ളത്.
സ്റ്റാർട്ടിങ് വരും. ഓക്കെ. അപ്പോൾ ഏകദേശം നിങ്ങൾ എക്സ് ഷോറൂമൊക്കെ ആ ഒരു ലോഞ്ചിൻ്റെ ഇവൻറ്റിലും പരിപാടിയിലൊക്കെ കേട്ടിട്ടുണ്ടാവും. ഏകദേശം രണ്ട് മുപ്പത് രണ്ട് ആ റേറ്റിലാണ്.
മുപ്പത്തി ഒമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ ഓൺ റോഡ് കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ ഏകദേശം മൂന്ന് പതിനഞ്ച് റേഞ്ചിലൊക്കെ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും.
മൂന്ന് പതിനഞ്ചാണ് ഓൺ റോഡ് വരുന്നത്.
അപ്പോൾ എന്തായാലും ഷോറൂമിൽ എത്തിയ ഒരു ലാസ്റ്റ് ലോഞ്ച് ചെയ്ത മോഡൽ എന്ന് പറഞ്ഞാൽ ഇതാണ് ഷോർട്ട് ഗൺ സിക്സ് ഫിഫ്റ്റി ആണ് അല്ലേ? ഇതിൽ എത്ര വേരിയൻ്റ് ഉണ്ട്?
ആ ഇത് നമുക്ക് ത്രീ വേരിയൻ്റ് വരുന്നത് ഫോർ ലാക്ക് ഫൈവ് സെവൻ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു നമുക്ക് ബാക്ക് സീറ്റൊക്കെ റിമൂവ് ചെയ്ത് ഓടിക്കാനും പറ്റും. നമുക്കിത് റിമൂവ് ചെയ്തിട്ട് ഇതിൽ ലഗേജ് കയറി ചെയ്യാനും പിന്നെ ഈ ഭാഗം റിമൂവ് ചെയ്തിട്ട് നമുക്ക് ബോബർ ലുക്കിൽ ഓടിക്കാനും പറ്റും.
ഓക്കെ,
സിംഗിൾ സീറ്റായിട്ട് റൈഡ് ചെയ്യാനും പറ്റും.
പറ്റുന്നതാണ്. അതെ അതെ. അപ്പോൾ ക്രൂയിസർ ടൈപ്പ് ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയൊരു മോഡലാന്ന് പറയാം അല്ലേ? ഇത് കുറച്ച് ഏതൊക്കെ കാറ്റഗറി വരും? അപ്പോൾ ഈ ഷോർട്ട് ഗണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ബോബർ ലുക്കാണ്
ഷോർട്ട് ഗണ്ണൊക്കെ നോക്കുമ്പോൾ ഒരു ബോബർ ലുക്കിലേക്ക്. അതെ അതെ. പിന്നെ ഒരു ട്രിപ്പ്, എന്താ പറയുക, ട്രിപ്പ്, സിറ്റി റൈഡ്, സോ അങ്ങനെ ഒരു ക്ലാസിക്കിൻ്റെ ലുക്ക്, ലീനിയർ റൈഡിങ് പൊസിഷനൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഷോർട്ട് ഗണ്ണിലേക്ക് വരാം.
പരിഗണിക്കാം. ഓക്കെ,
പിന്നെ ഒരു ഹൈവേ ക്രൂസർ, കുറേ ക്രൂസ് ചെയ്ത് പോകണമെന്ന് വെച്ചാൽ നമുക്ക് സൂപ്പർ മീറ്റിയോർ ഉണ്ട്.
സൂപ്പർ മെറ്റീരിയൽ പരിഗണിക്കാം.
പിന്നെ റോഡ്സ്റ്റർ കാറ്റഗറിയിൽ ഇന്റർസെപ്റ്ററും കഫേ റേസറിൽ ജി ടി ഉണ്ട്.
ജി ടി ഉണ്ട്. അപ്പോൾ
സോ അങ്ങനെ ഫോർ കാറ്റഗറീസിലാണ് സിക്സ് ഫിഫ്റ്റി സീരീസ് വരുന്നത്.
അങ്ങനെ റോയൽ എൻഫീൽഡിൻ്റെ അതിനെപ്പറ്റി നീണ്ടു നീണ്ടു പോവുകയാണെന്ന് പറയാം.
അതെ.
അപ്പോൾ ഈ ഷോറൂമിനകത്ത് ഇല്ലാത്തൊരു വണ്ടി ഉണ്ടല്ലേ ഹിമാലയൻ?
പിന്നെ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി അല്ലേ?
ഓക്കെ, പുറത്താണ് നിരത്തി വെച്ചിട്ടുള്ളത്.
അതെ അതെ, വണ്ടി പുറത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് Himalayan four fifty starting price വരുന്നത് ത്രീ ലാക്ക് സിക്സ്റ്റി സിക്സ് ആണ്, കാസാബ്രോ എന്ന് പറയും.
Okay,
പിന്നെ കളറിൽ മാത്രമേ വേരിയേഷൻ വരുന്നുള്ളൂ, ഫീച്ചേഴ്സ് വ്യത്യാസങ്ങളൊന്നുമില്ല.
വേരിയേഷൻ.
കളർ വൈസ് ആണ് ഈ പ്രൈസിൽ വേരിയേഷൻ വരുന്നത്. ഇപ്പോൾ കാസാബ്രോ ത്രീ ലാക്ക് സിക്സ്റ്റി സിക്സ് ആണെങ്കിൽ poppy blue three lakh seventy four, കാമാറ്റോയിട്ട് three lakh seventy eight, Anley black three lakh eighty four eighty two.
okay,
ഇതാണ്.
അതിൽ ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ എത്ര ഏകദേശം റേറ്റ് കൂടിയോ? ഇറങ്ങിയതിനൊക്കെ
ഇപ്പോൾ ആദ്യം വണ്ടി ലോഞ്ച് ചെയ്യുമ്പോൾ ത്രീ ലാക്ക് ഫോർട്ടി ഫൈവ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ത്രീ ലാക്ക് സിക്സ്റ്റി സിക്സിൽ പ്രൈസ് വേരിയേഷൻ വന്നതാണ്.
ഓക്കെ മാറി. അത് ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇൻട്രൊഡക്ടറി ആണ് പ്രൈസ് എന്നുള്ളത്?
അതെ അതെ, ആദ്യം ബുക്ക് ചെയ്യുന്ന ഇത്ര പേർക്കാണ് ഇത്ര പ്രൈസ് വേരിയേഷൻ ഉണ്ടായിരുന്നത്.
അതെ അതെ.
പിന്നെ നമുക്ക് പ്രൈസ് കൂടി.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമുക്ക് സ്റ്റോക്കില്ലേ? റെഡി സ്റ്റോക്ക്
നമുക്ക് ഹിമാലയൻ ഏത് കളറായാലും റെഡിയിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ ഹിമാലയൻ മാത്രമല്ല, സൂപ്പർ മീറ്റിയോർ ആയാലും ഷോർട്ട് ഗൺ ആയാലും റോയൽ എൻഫീൽഡ് ഏത് വേരിയൻസ് ആയാലും നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
എല്ലാം
നമുക്ക് ഒരു ഏകദേശം ലോൺ ആകുമ്പോൾ സിക്സ് ഡേയ്സ് ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും.
വണ്ടി ഓക്കെ. അപ്പോൾ ഇത്രയും മോഡൽസാണ് നിലവിലുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പുതിയ മോഡലിന് ഒന്നാം തീയതി വരാണ്ടിരിക്കുന്നു. അതിൻ്റെ വീഡിയോ എന്തായാലും നമുക്ക് ചെയ്യാം അല്ലേ?
അതെ, അപ്പോൾ എല്ലാവരും നമുക്ക് ഗരീലയുടെ ലോഞ്ചിൽ എല്ലാവരെയും കാണാം.
വണ്ടി വരും. കാണാം. അത് വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് വരാം.
Thank you.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഒരു വീഡിയോയിൽ വരാം. അപ്പോൾ എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് നൂറ് ശതമാനം വരെ ലോണ് സൗകര്യം കാര്യങ്ങളുണ്ട്.
ഫണ്ടിങ് അവൈലബിൾ ആണ് I D F C first ബാങ്കിൽ.
അതെ, ഒന്ന് രണ്ട് കുറ- കുറച്ച് നമ്മൾ എന്താ പറയുക, ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, ഏതൊക്കെ വേണം, നിങ്ങളുടെ അടുത്തുള്ളതാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ, ക്ലിൻ്റൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ ഞങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഏത് വണ്ടിയാണ്, ഏത് കളറാണ്, ഫോട്ടോ കാണണോ, എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അതെ.
എന്തായാലും എന്താണ് ഈ ഒരു വാഹനങ്ങളെ കുറിച്ച് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഒരുപാട് നേരത്തിൽ കാണാം. Bye bye.